കേരളത്തിന്റെ പെൻഷൻ നുണ, അതിന്റെ ഒറിജിൻ എവിടെ നിന്ന് എന്നുള്ളതിന്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്.
കേരളത്തിൽ ആദ്യമായിട്ട് പെൻഷൻ കൊണ്ടുവന്നത് ആരാ? മഹാനായ ആർ ശങ്കർ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ആയിരുന്നപ്പോഴാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ്.
കണ്ടോ, നെഹ്റു കുടുംബ കുശിനിക്കാരൻ അടിച്ച ഡയലോഗ്, അതിന് ഒരേ ഒരു കയ്യടിയെ അവിടെ മുഴങ്ങിയുള്ളൂ. കാര്യം ആ കയ്യടിക്ക് പിന്നിൽ ചില താല്പര്യങ്ങളുണ്ട്. പച്ച നുണ കുശിനിക്കാരനായിട്ടുള്ള കെ സി വേണുഗോപാൽ പറയുമ്പോൾ ഒരാൾ മാത്രം കൈയടിച്ചു. അയാളിപ്പോൾ ആ നുണയെ ഏറ്റെടുത്ത് നിങ്ങൾ വെള്ളപ്പേപ്പർ പെൻഷനുമായി നടക്കുന്നത് കാണുന്നുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയേ.
കേരളത്തിൽ ആദ്യമായിട്ട് പെൻഷൻ കൊണ്ടുവന്നത് ആരാ? മഹാനായ ആർ ശങ്കർ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ആയിരുന്നപ്പോഴാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ്.
കണ്ടില്ലേ, എന്തിനാണ് ഒരു നുണ പുറത്തേക്ക് വിടുന്നു? ആ നുണയെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ക്യാമറയെ ഓൺ ചെയ്ത് വെച്ച് വെള്ളപ്പേപ്പറിലൂടെയുള്ള പെൻഷൻ കഥ ഇറക്കി വിടുന്നതിന് പിന്നിൽ ആ നുണ സൃഷ്ടിച്ച വ്യക്തിയെ പ്രീതിപ്പെടുത്താനുള്ളൊരു തന്ത്രമാണ്. സ്വന്തം രാഷ്ട്രീയ ഭാവി ആർക്കും മുഖ്യമല്ലേ ബിഗിലെ? ആ നിലയ്ക്ക് ഇപ്പോൾ കുശിനിക്കാരനാണ് രാഷ്ട്രീയ ഭാവിയുടെ സംരക്ഷകൻ. അല്ലെങ്കിൽ ആ രാഷ്ട്രീയ ഭാവിയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ നെഹ്റു കുടുംബ കുശിനിക്കാരനായിട്ടുള്ള കെ സി വേണുഗോപാൽ പ്രസാദിക്കണം.